കല്യാണ പേര് ചോറ് അത്ര മോശം വേറെ വല്ലതും ഓമിനെ വലിയ നേരിച്ചേക്കാണ് കല്ല്യാണം നടത്താൻ കഴിഞ്ഞു അല്ല ആരോടൊപ്പം ഞാനൊക്കെ പറഞ്ഞു ഈ ജോയ് പൊട്ടനോടാണ് അത്ര നേരം എല്ലാം ഈ ജോയ് കാര്യം പൈപ്പ് അയച്ചിട്ടുണ്ട് ഓറ്റാണല്ലോ ചോയ് കാര്യം പൊട്ടമാരെയുള്ള മറച്ചോ ചെങ്ങായിമാരായി കിട്ടിയത് ണ്ടോത്തോ ഇപ്പ കേട്ടോ രണ്ടു തന്നെ കേട്ടല്ലോ മഞ്ചേരിയിലാണ് അതിന്റെ പേരിച്ചാൽ പിടി ആടില്ല മാടും ചോദിച്ചോക്കാ കാരണം നമ്മളെ മഞ്ചേരിലങ്കാടി നല്ല ചാതുള്ള മന്തി കാടല്ലോ അതിന്റെ പേരെന്താ കടുവ വണ്ടി ഇതല്ല മിടുവേ മന്തിന്ന് ആ മഞ്ചേരില്ലേ നമുക്ക് പള്ള നറച്ചും പിന്നെ കൊറച്ചും ഞാൻ വാങ്ങിച്ച വർത്താനം ഒരു ല്ല ചങ്കളെ നമ്മളിപ്പള്ളത് മഞ്ചേനിലുള്ള മിടുവേ കുയ്മന്തിയിലാട്ടോ അപ്പൊ ഇവിടെ മന്തി മാത്രമല്ല കേട്ടോ ഒന്നര ടേസ്റ്റുള്ള മധുഭൂത്ത് ഫിഷ്മി ഫിഷ് മകളി ഫിഷ് പൊള്ളിച്ചത് അപ്പൊ ഇതൊക്കെ തൊള്ളൊക്കെ ചാത്തുള്ള സാധനങ്ങൾ പള്ള നച്ചു തിന്നണമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളീട്ടോ നമ്മളെ മിടുവേ കുയ്മന്തിക്ക് അപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ പെരിന്തൽമണ്ണ നിലമ്പൂർ വാണിയമ്പല ഇവിടെയൊക്കെ ഉണ്ടേ നമ്മളെ മിഡുവേ കൊയ്മന്തി